ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ നാട്ടിലെ പിന്നെ kannur ഇലെ നമ്മുടെ നാട്ടിലെ തോട്ടിലോട്ട് പോകട്ടെ. നമ്മൾ കുറച്ച് ഇതൊക്കെ വേണമായിരുന്നു. നമ്മുടെ അക്വേറിയം റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് അക്വേറിയം ചെടിയൊക്കെ കിട്ടി. ഓൾറെഡി ഞാൻ അതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. Okay, aquarium plants means planted aquarium ആണ്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. പക്ഷെ അതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
നമ്മളീ കാണുന്ന സ്ഥലം ഇപ്പോൾ kannur ജില്ലയിലെ macheri എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. എൻ്റെ നാടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാടാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് മീൻ പിടിക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്തൊക്കെ വന്നിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ, നമ്മുടെ സുഹൃത്തുക്കൾ ഷാഫി, സജീർ, അൻസാർ, താജു, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ ഷാഫിൻ്റെ ഉപ്പ. അപ്പോൾ ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് പിന്നെ മൈനൽ എന്ന് പറയുന്ന വലിയ നീളമുള്ളൊരു മീനുണ്ട്. അതാണ് നമുക്ക് കൂടുതലും കിട്ടാറ്. അപ്പോൾ ഞാനും വൈഫും കൂടിയിട്ട് വന്ന സമയത്ത് പിന്നെ അക്വേറിയത്തിൻ്റെ കുറച്ച് ഒരു വാലിസ്നേറിയ എന്ന് പറഞ്ഞൊരു ചെടി എവിടെയും കിട്ടാനില്ല, ലോങ് വാലിസ്നേറിയ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൽക്കാലം നമ്മുടെ ഈ തോട്ടിലെ സാധനം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. ഞാൻ ഓൾറെഡി ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ഫ്രണ്ടിലെ വീഡിയോ കാണിച്ചു തന്നു. നമ്മുടെ നാട് chembilode, അതുപോലെ നമ്മുടെ മാച്ചേരിയൊക്കെ ഇന്നും കൃഷി അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. കൃഷിയൊന്നും അന്യം നിന്ന് പോയിട്ടില്ല. നെൽകൃഷി കൂടുതലായിട്ടുണ്ട്. അതുപോലെ മരച്ചീനി, വെജിറ്റബിൾസ്, ഒരുവിധം എല്ലാ വെജിറ്റബിൾസും നമ്മുടെ നാട്ടിൽ തന്നെ വിളയിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തോടിൻ്റെ ഭാഗം കേട്ടോ. ഇവിടുന്നൊക്കെ പിന്നെ ഒരു അത്യാവശ്യം ഒരുപാട് മീനൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. മുഷു അതുപോലത്തെ ടൈപ്പൊക്കെ. മൈനൽ എന്ന് പറയുന്ന മീൻ ഇപ്പം കുറച്ച് കുറവായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് വാലിസ്നേറിയ. ഇത് വാലിസ്നേറിയ എന്നല്ല കേട്ടോ, ഞാൻ വാലിസ്നേറിയ എന്ന് പറയുന്നതാണ്. വാലിസ്നേറിയ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു പാറ്റേണുള്ള ആണ് സംഭവം. വാലിസ്നേറിയ എന്ന് പറയുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അക്വേറിയത്തിനൊക്കെ. അപ്പോൾ ഞാനും വൈഫും കൂടിയിട്ട് അതിൻ്റെ ഈ വരമ്പത്തോട് ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര രസമാണ്. അതുപോലെ സൈഡിൽ കവുങ്ങും ഒക്കെ ആയിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഷാഫി ഇവിടെ ചൂണ്ടിടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നല്ലൊരു വലിയൊരു എന്തോ ഒരു സംഭവം മീൻ കിട്ടി എന്നുള്ള കണ്ടീഷനിൽ നമ്മളെടുത്ത് പൊക്കി നോക്കുമ്പോൾ വലിയ ഒരു പാമ്പായിരുന്നു. അണലിയാറ്റാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അറിയില്ല. അങ്ങനെയൊക്കെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇവിടെ. ഇതിപ്പം ഈ നമ്മുടെ ജനുവരി മാസമായതുകൊണ്ടാണ്. മഴക്കാലമാകുമ്പം ഫുള്ളി വെള്ളമായിരിക്കും. നല്ല വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോൻ്റെ സൗണ്ട് അങ്ങ് കേൾക്കാം. ആ ഒരു കളകള സൗണ്ട്, ശബ്ദം ഭയങ്കര രസമായിട്ടുള്ള ശബ്ദമാണ്. ഇപ്പം ഓൾറെഡി ശബ്ദം കേൾക്കുന്നുണ്ട് നമ്മുടെ വീഡിയോസിൽ. ആ ഒരു ഫ്ലോ അറിയുന്നില്ല എന്നേ ഉള്ളൂ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾ ഷാഫി, അതുപോലെ ഷാഫിൻ്റെ ഉപ്പ, ഞാൻ ഷാഫി, ഷാഫിൻ്റെ ഉപ്പ എല്ലാവരും ഇവിടെ വന്നിട്ട് പിന്നെ മീൻ പിടിക്കാറുണ്ട്. അതുപോലെ ഷാഫിൻ്റെ അനിയന്മാർ സജീർ. ഓക്കെ, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ഇവിടെ എന്തോ ഒരു തെയ്യം എന്തോ പാർട്ടായിട്ടാണ്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ നമ്മുടെ ഈ ഒരു ഇത് kannur ജില്ലയിലെ macheri എന്ന് പറയുന്ന സ്ഥലമാണ്. ഓക്കെ, നമ്മൾ ഇവിടുന്ന് വലിയ മൈനൽ എന്ന് പറയുന്ന മീനിനൊക്കെ പിടിക്കാറുണ്ട് ഇവിടുന്ന്. നമുക്ക് അവർ ഞാൻ ഒരു വീഡിയോ പ്ലാൻഡ് ആയിട്ട് വന്നൊന്നല്ല, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നേ.
വളരെ ചെറുപ്പത്തിലൊക്കെ നമ്മളിവിടെ വന്നിട്ട് മീൻ പിടിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ തോടുന്നൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ തുണിയൊക്കെ തോർത്തൊക്കെ വെച്ചിട്ട് ഒരു മുഷുവിനെ പോലത്തെ മീനൊക്കെ പിടിക്കാറുണ്ട്. പിന്നെ അന്ന് മുതലുള്ള ഇൻട്രസ്റ്റാണ് ഈ നമ്മുടെ ഈ പ്ലാനഡ് അക്വേറിയത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ശരിക്കും ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്കൊരു നല്ലൊരു വീഡിയോസിൽ അക്വേറിയം മെൻഷൻ ചെയ്യാം, പ്ലാനഡ് അക്വേറിയം എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിലൂടെ നടക്കാൻ തന്നെ വലിയ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, നമുക്കൊരു മനസ്സിന് ആ ഒരു പച്ചപ്പ് കണ്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാട്ടോ. അത് പിന്നെ അനുഭവിച്ചറിയാനേ പറ്റൂ. ഇതിനോട് ചേർന്ന് തന്നെ പഴയ കാലത്തെ ഒരു കാവും അമ്പലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ muslim പള്ളികളുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു നാടാട്ടോ, സമാധാന അന്തരീക്ഷമുള്ള നല്ലൊരു നാടാണ്. പിന്നെ നമ്മുടെ ലോക്കലായിട്ടുള്ള പൂവുകളൊക്കെ ഈ സൈഡിലൂടെ നമ്മൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ പല പല പൂക്കൾ കാണാം, ചിത്രശലഭങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നി നമ്മുടെ I mean coming ജനറേഷൻസിന് അതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു. പൂമ്പാറ്റയൊന്നും വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ. അണ്ണാന് നമ്മളെ kannur ഇലെ അണ്ണാക്കുട്ടെന്നാണ് വിളിക്കുക ഈ അണ്ണാന്. അപ്പോൾ അണ്ണ ഈ മരം കയറുന്ന മരത്തിലുണ്ടാകുന്ന അണ്ണാൻ, അതിനൊക്കെ അധികം നമ്മൾ ചെറുപ്പത്തിലൊക്കെ അമ്മൻ്റെ കൂട്ടുന്ന് വീണിട്ട് താഴെ കിട്ടിയിട്ട് നമ്മളൊക്കെ അതിനെ പരിചരിച്ചിട്ട് പാലൊക്കെ കൊടുത്ത ഓർമ്മയുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് അണ്ണാനെ തന്നെ എത്രയോ കാലമായിട്ട് നമ്മളെ നാട്ടിലൊക്കെ കണ്ടിട്ട്.
നമ്മളധികം ഇവിടുന്ന് മീൻ പിടിച്ചാൽ കിട്ടുന്നത് പിന്നെ മൈനല് എന്ന് പറയുന്ന മീൻ എന്ന് വെച്ചാൽ ഭയങ്കര പാമ്പിനെ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഷാഫി നമ്മളെ കൂടെ അതിൻ്റെ തോല് പൊളിക്കൽ വലിയ ചടങ്ങാണ്. കട്ടിങ് പ്ലെയർ ഇല്ലേ, ഈ കട്ടിങ് പ്ലെയറൊക്കെ എടുത്തിട്ട് വേണം വെണ്ണീരൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് വേണം അതിൻ്റെ പിന്നെ തോലെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കും. ഭയങ്കര രസമായിട്ടുള്ള മീനാണ് കേട്ടോ അത്. എന്തൊക്കെയോ ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാം. അതിനെക്കൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജസ് ഒക്കെ എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല ശരിക്ക്. I mean സ്റ്റൊമക്കിൻ്റെ ഇഷ്യൂസിനെല്ലാം പഴയ നാടൻ വൈദ്യന്മാർ പറയുന്നുണ്ടെന്ന് അങ്ങനെ പറയുന്നത് കേൾക്കാം.
അപ്പൊ അങ്ങനെ ഒരുപാട് പല നമ്മൾ വേനൽക്കാലത്തൊക്കെ തോടൊക്കെ വറ്റിച്ചിട്ട് മീൻ പിടിക്കലുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് ഇൻഷാ ഷാഫിൻ്റെ ഒരു ചാനലുണ്ട് ഓൾറെഡി. ഷാഫി കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അവൻ്റെ ചാനലിൽ അത്യാവശ്യം മീൻ പിടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെന്താണ്, മീൻ ഭയങ്കര രസമാട്ടോ. നമ്മളെ ഈ ആ ഒരു ടൈമൊക്കെ ഓർക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര രസമായിട്ടുള്ള ടൈമാണ്. അപ്പോൾ പെട്ടെന്ന് ശരിക്കും ഇതൊരു വീഡിയോ ഞാൻ ചെയ്യാൻ വിചാരിച്ച് വന്നതല്ല, പക്ഷെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂഡ്. ഞാൻ ശരിക്കും ഇവിടെ നമ്മളെ അക്യൂറത്തിൻ്റെ പ്ലാനറ്റ് അക്യൂറത്തിൻ്റെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരു ബാക്ക്ഗ്രൗണ്ട് ചെടി കടയിലെവിടെയും കിട്ടിയിട്ടില്ല, ഒരു വാലിസ്നേറിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഇത് തൽക്കാലം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. ചെടിയൊക്കെ കിട്ടി ഞാൻ വീഡിയോ, I mean നമ്മുടെ അക്വേറിയത്തിൻ്റെ സംഭവം ഞാൻ കമൻറ്റ് നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം.
നമുക്ക് കിട്ടിയ പ്ലാന്റ് ഇതാണ് കേട്ടോ, വാലിസ്നേറിയ ടൈപ്പ്.
അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും. എം സഫീർ.